Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് റമദാൻ സ്പെഷ്യൽ അടിപൊളി ഒരു സ്നാക്സ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കും നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതാ ഞാൻ അങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. നുള്ളുപ്പിട്ടെടുത്തു. പിന്നെ നമ്മൾ റവ റവ കൊണ്ടാണ് ഈ സ്നാക്സ് ഉണ്ടാക്കുന്നത്. ഇനി ഒരു കപ്പ് റവ എടുക്കുക. അപ്പോൾ ഒരു കപ്പ് ഗ്ലാസ് വെള്ളത്തിന് ഒരു കപ്പ് റവ എടുത്ത് കൊടുത്തു. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഞാൻ ചെയ്യുന്ന മാതിരി ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാം. ഒരു നാലഞ്ച് സെക്കൻഡ് ഇട്ടോ മതിയാവും. ഇത്ര മതി കേട്ടോ, ഇത്രയും മതി. ഇനി നമുക്കിത് ചൂടാറിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിടാം. അപ്പോൾ ആ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് നമുക്ക് വെളിച്ചെണ്ണ എടുത്തിട്ട് ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ഒരു അഞ്ചാറ് സെക്കൻഡ് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാതെ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് ഞാൻ ചെയ്യുന്ന മാതിരി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അഞ്ചാറ് സെക്കൻഡ് മതിയാവും. അപ്പോൾ അതാ നല്ലോണം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതിന്ന് ഓരോ ഉരുളകളാക്കി ഞാൻ ചെയ്യുന്ന മാതിരി അത്യാവശ്യം വലുപ്പമുള്ള ഉരുളകളാക്കി ഒന്ന് മാറ്റിയെടുക്കാം. പറ്റ ചെറുതാവരുത്, അത്യാവശ്യം ഒരു വലുപ്പമുള്ള ഉരുളകളാക്കിയെടുക്കാം മൊത്തം. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് മൊത്തം ഈ മാവ് ഇങ്ങനെ ഉരുളാക്കി എടുക്കുന്നുണ്ട്. ഒരു പത്തോളം ഉരുളകളുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതാ മൊത്തം ഉരുളകളാക്കി എടുത്തു. ഇനി ഞാൻ എങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം.
അപ്പോൾ ഇതവിടെ വേറെ രണ്ട് ഡവറയിൽ കുറച്ച് ശർക്കര ഇങ്ങനെ അരിഞ്ഞതും കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യുന്നതാ ഇതിന്ന് ഓരോ ഉരുളകൾ എടുത്തിട്ട് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പരത്തൊന്നും വേണ്ട, നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ റവനോട് ഇങ്ങനെ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. അപ്പോൾ അതാ ഞാൻ കയ്യിൻ്റെ ഉൾഭാഗത്ത് വെച്ച് ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കരയും കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മടക്കിയെടുക്കാം. നമ്മൾ അടക്കം ഉണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ മടക്കിയെടുക്കാം. ഇതാ ഈ രീതിയിൽ കേട്ടോ, ഇങ്ങനെ മടക്കിയെടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് അമർത്തി കൊടുക്കുക. സൈഡ് ഭാഗം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു. വേഗം ഒട്ടും, റവ ആയതുകൊണ്ട് വേഗം തന്നെ ഒട്ടിക്കിട്ടും. ഇങ്ങനെ കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതേമാതിരി ഒരു ഉരുളെടുത്ത് എന്നിട്ട് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക. കയ്യിൻ്റെ ഉൾവശം വെച്ചിട്ട് അമർത്തി കൊടുക്കുക. ഉൾഭ ഉൾഭാഗം വെച്ചിട്ട് എന്നിട്ട് വീണ്ടും നമുക്ക് ഇതിലേക്ക് ശർക്കരയും തേങ്ങയും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേമാതിരി എല്ലാ ഉരുളകളും നമുക്ക് ഇങ്ങനെ ഈ രീതിയിൽ ചെയ്തു വരാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് വക്കിലൂടെ ഇങ്ങനെ അമർത്തി കൊടുക്കുക, ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. സിമ്പിളാണ് ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. അപ്പം ഇങ്ങനത്തെ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ, അടിപൊളിയാണ്. അപ്പം ഞാൻ ഇവിടെ രണ്ടെണ്ണം ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ കൂടി ഇങ്ങനെ നമുക്ക് ഈ രീതിയിൽ തന്നെ മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഫുള്ള് ഞാൻ മടക്കിയെടുത്തിട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ആവിയിൽ വേവിക്കല്ല, ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. അപ്പം എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമുക്കിതിൽ നിന്ന് പൊരിച്ച് തിരിച്ചും മറിച്ചും പൊരിച്ച് കോരിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം ഫ്ലെയിം നല്ല കൂട്ടി വെച്ച് എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഈ രണ്ടെണ്ണം വീതമാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് തിരിച്ചും മറിച്ചും ഫ്ലെയിം കുറച്ചിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് പിന്നെ നമുക്ക് തിരിച്ചും മറിച്ചും ഇത് പൊരിച്ചെടുക്കാം കേട്ടോ.
ഇത്ര പണിയുള്ളൂ, സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞാലൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടോ, ഇത്രയും മതി കേട്ടോ. ഈ ഒരു വേവ് നമുക്ക് വേണ്ടി ഇനി ഇത് കോരിയെടുക്കാം. ഇനി നമുക്ക് അടുത്തതും ഇതേമാതിരി തന്നെ ഇട്ട് കൊടുക്കാം. ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. ഇതാ ഈ രീതിയിലായിട്ട് നമുക്ക് വേണ്ടത്. ഇനി ഞാൻ അടുത്തതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേമാതിരി നമുക്ക് ഈ ഫുള്ളും നമുക്കങ്ങനെ പൊരിച്ച് വരാം കേട്ടോ. അപ്പോൾ അതാ ഫുള്ള് പൊരിച്ച് കോരിയെടുത്തത്. അടിപൊളി, കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും ഫോ ഉള്ളു നല്ല സോഫ്റ്റാണ്, പുറമെ കുറച്ച് ക്രിസ്പിയാണ് കേട്ടോ. അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. ബായ്.